നമസ്കാരം. R S S Sarsanghchalak Mohan ഭാഗവതിനെ പ്രശംസിച്ച് SamajawadiParty M P AfsalAnsari. ജില്ലയിലെ വൈദ്യുതി വിതരണത്തെക്കുറിച്ചുള്ള അവലോകന യോഗത്തിന് ശേഷം ഗാസിപ്പൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഐക്യത്തെയും സാഹോദര്യത്തെയും കുറിച്ചുള്ള മോഹൻ ഭാഗവതിന്റെ സമീപകാല പരാമർശങ്ങളെ അൻസാരി സ്വാഗതം ചെയ്തു. രാജ്യത്തിന് ഐക്യവും സാഹോദര്യവും ആവശ്യമാണെന്നും വെറുപ്പിന്റെ വ്യാപാരം അവസാനിപ്പിക്കണമെന്നും മോഹൻ ഭാഗവത് പറഞ്ഞു. ഇത് സ്വാഗതാർഹമാണ്. ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. മറ്റ് മതനേതാക്കളും ഈ പാഠം പഠിക്കണമെന്നും അൻസാരി പറഞ്ഞു. ആർ എസ് എസിനേക്കാൾ വലിയൊരു സംഘടനയും ഹിന്ദുമതത്തെ പ്രതിനിധീകരിക്കുന്നില്ല. എല്ലാ ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും ഒരു ശിവലിംഗം തിരയുന്നത് രാജ്യത്തെ ദുർബലപ്പെടുത്തുമെന്നും ആർ എസ് എസിന്റെ തലവൻ പറഞ്ഞാൽ ഈ പ്രസ്താവന ഗൗരവപരമായി കാണണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ സ്വാഗതം ചെയ്യുന്നു. മറ്റുള്ളവരും അദ്ദേഹത്തിന്റെ പോസിറ്റീവ് സന്ദേശത്തെ സ്വാഗതം ചെയ്യണമെന്നാണ് അൻസാരി പറഞ്ഞത്. ഇസ്ലാം ഒരു പുതിയ മതമല്ല, അത് ഇന്ത്യയിൽ വളരെ കാലമായി നിലവിലുണ്ട്. മോഹൻ ഭാഗവത് ഈ സത്യം വ്യക്തമാക്കിയിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. മോഹൻ ഭാഗവത് പറഞ്ഞത് ഇന്ത്യയിൽ ഇസ്ലാമിന് എപ്പോഴും ഒരു സ്ഥാനമുണ്ടാകുമെന്നും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുപോലെയാണെന്നും അവരുടെ ആരാധനാ രീതി മാത്രമാണ് വ്യത്യസ്തമെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ പരസ്പര വിശ്വാസം നിലനിർത്തണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇതിന് പിന്നാലെ നിരവധി മത നേതാക്കളാണ് അദ്ദേഹത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും അൻസാരിയുടെ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിലും ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. Web desk Tatwamayi News. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.